5 കോടി ചെലവിട്ട് സംസ്ഥാന സർക്കാരിന്റെ ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള ശ്രീകണ്ഠപുരം നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഉദ്ഘാടനവും കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ശ്രീകണ്ഠപുരം ചെമ്പൻതൊട്ടി നടുവിൽ റോഡിന്റെ പ്രവൃത്തി ഉദ്ഘാടനവും മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഓൺലൈനായി നിർവഹിച്ചു. ശ്രീകണ്ഠപുരം ബസ് സ്റ്റാൻഡിന് സമീപം പുതുതായി നിർമ്മിച്ച ടൗൺ സ്ക്വയറിൽ നടന്ന പരിപാടിയിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷത വഹിച്ചു. സജി ജോസഫ് എംഎൽഎ, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഷിബു കൃഷ്ണരാജ്, നഗരസഭാ അധ്യക്ഷ ഡോക്ടർ കെ.വി. ഫിലോമിന, നടുവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഓടമ്പള്ളിൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ടി.സി. പ്രിയ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ എം.സി. രാഘവൻ, ഇ.വി. രാമകൃഷ്ണൻ, കെ. സലാവുദ്ദീൻ, ടി.കെ. വത്സലൻ എന്നിവർ പ്രസംഗിച്ചു. ഇന്റർലോക്ക് വിരിച്ച നടപ്പാത, സായാഹ്നങ്ങളിൽ വിശ്രമിക്കാൻ ഇരിപ്പിടങ്ങൾ, രാത്രി യാത്രക്കാർക്കായി പാതയോരത്ത് തെരുവുവിളക്കുകൾ, ഡ്രെയിനേജ് എന്നിവ ഒരുക്കി. തണൽ മരങ്ങൾക്ക് ചുറ്റും കല്ലുകൊണ്ടുള്ള ഇരിപ്പിടങ്ങൾ, വഴിയാത്രക്കാർക്കായി നഗരത്തിൽ നിർമ്മിച്ചിട്ടുള്ള ടേക്ക് എ ബ്രേക്ക് കെട്ടിടത്തോട് ചേർന്ന് പൊതുമരാമത്ത് ഭൂമിയിൽ ഓപ്പൺ സ്റ്റേജ് എന്നിവയും സജ്ജമാക്കി. നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്ത ശ്രീകണ്ഠപുരം ചെമ്പന്തൊട്ടി നടുവിൽ റോഡിന് 47.86 കോടി രൂപയാണ് വകയിരുത്തിയത്.
5 കോടി രൂപ ചെലവഴിച്ചാണ് ഈ പദ്ധതി പൂർത്തീകരിക്കുന്നത്. നല്ല നടപ്പാത, ഓപ്പൺ സ്റ്റേജ്, തെരുവിളക്കുകൾ തുടങ്ങിയവ ഇതിന്റെ ഭാഗമായി നിർമ്മിച്ചിട്ടുണ്ട്. അതോടൊപ്പം പാലത്തിന് സമീപത്തായി ബസ് കാത്തിരിപ്പ് കേന്ദ്രവും സജ്ജമാക്കിയിട്ടുണ്ട്. ഈ നിലയിൽ നമുക്ക് ഒന്നിച്ച് കേരളത്തിൽ സമഗ്ര വികസനം സാധ്യമാക്കാം. BM&BC road നിർമ്മാണ രീതിയാണ് നമ്മുടെ രാജ്യത്ത് ഉയർന്ന ഗുണനിലവാരം ഉറപ്പുവരുത്താവുന്ന നിർമ്മാണ രീതി. ചെലവ് കൂടുതലാണ്. ഒരു കിലോമീറ്റർ BM&BC റോഡിന് 50 ലക്ഷം രൂപ സാധാരണ ചിപ്പിംഗ് കാർപ്പറ്റ് റോഡ് നിർമ്മാണത്തേക്കാൾ കൂടുതലാണ്. എന്നാലും മികച്ച റോഡ്, ഒരു 5-8 കൊല്ലത്തേക്ക് ഒരു കുഴപ്പം വരാത്ത റോഡുകളാക്കാൻ BM&BC റോഡുകൾ നിർമ്മിക്കുന്നതിലൂടെ സാധിക്കും. അതിന്റെ ശ്രമത്തിലാണ്. ഇനിയുമേറെ നമുക്ക് ഇത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്താമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് അഭിവാദ്യങ്ങൾ.
ഇവിടെ ശ്രീകണ്ഠപുരം നഗര സൗന്ദര്യവൽക്കരണത്തിൻ്റെ പ്രവൃത്തി പൂർത്തീകരിച്ചതിൻ്റെ ഉദ്ഘാടനം, കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ശ്രീകണ്ഠപുരം ചെമ്പന്തൊട്ടി നടുവിൽ റോഡിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനം, ഈ രണ്ട് അഭിമാനോജ്വലമായ കർമ്മങ്ങളും ജനങ്ങൾക്കെല്ലാം തന്നെ സന്തോഷഭരിതമാണ്, പ്രതീക്ഷാനിർഭരമാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് നമ്മുടെ പ്രത്യേകിച്ച് മലയോര പ്രദേശങ്ങൾ, മലയോര പ്രദേശമായ ചെമ്പന്തൊട്ടിയും പരിസര പ്രദേശങ്ങളും മലയോര കർഷകന്റെ, കുടിയേറ്റ കർഷകന്റെ ഒരു ചരിത്രഭൂമി കൂടിയാണ്. ഒരുപാട് സാമൂഹ്യ സാമ്പത്തിക രാഷ്ട്രീയ മാറ്റങ്ങൾ, സാംസ്കാരിക മുന്നേറ്റങ്ങൾ ഇവിടെ എല്ലാം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നഗരവൽക്കരണവും ഈ റോഡ് വികസനവും എല്ലാം തന്നെ നമ്മുടെ ഈ പ്രദേശത്തിന്റെ വികസനോന്മുഖമായ പ്രവർത്തന പരിപാടികളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന കാര്യമാണ്.